നിലമ്പൂരിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക്ഒരുതടസവും ഉണ്ടാവില്ലെന്നുംബദൽസംവിധാനംഉണ്ടാക്കുമെന്നും എൽ.ഡി.എഫ്. പി.വി. അൻവർ എംഎൽഎ സ്ഥാനം രാജിവെച്ച സാഹചര്യത്തിൽ എൽ.ഡി.എഫ് നേതാക്കൾ നിലമ്പൂരിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് നിലപാട് വ്യക്തമാക്കിയത്.
എംഎൽഎ രാജിവെച്ചതോടുകൂടി നമ്മുടെ മണ്ഡലത്തിലെ വികസന പ്രവർത്തനങ്ങൾ തടസ്സപ്പെടും, അതിന് നടക്കില്ല. പ്രത്യേകിച്ച് ബൈപ്പാസ് ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട വികസന പ്രവർത്തനങ്ങൾ നടത്തിപ്പോകാൻ കഴിയില്ല എന്നൊരു പ്രചരണം സംഘടിപ്പിക്കുന്നതിന് ബോധപൂർവ്വം ശ്രമിക്കുന്നു. എൽഡിഎഫ് എന്ന നിലയിൽ ഞങ്ങൾ ജനങ്ങൾക്ക് നൽകുന്ന ഉറപ്പ്, ബൈപ്പാസ് ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട വികസന പ്രവർത്തനങ്ങളും മറ്റ് മണ്ഡലത്തിലെ വികസന പ്രവർത്തനങ്ങളിലും എൽഡിഎഫിന്റെ നിയോജക മണ്ഡലം നേതൃത്വം ഒറ്റക്കെട്ടായി ഇടപെട്ട് ഞങ്ങളുടെ ജില്ലാ നേതൃത്വത്തിന്റെയും സംസ്ഥാന നേതൃത്വത്തിന്റെയും സഹായത്തോടു കൂടി സർക്കാരിൽ ഇടപെട്ട് ഈ വികസന പ്രവർത്തനങ്ങൾ, നമ്മുടെ പ്രധാനപ്പെട്ട വികസന പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ സത്വരമായി നടപ്പാക്കാനുള്ള സംവിധാനം ഉണ്ടാക്കും. ഈ മണ്ഡലത്തിലെ ജനങ്ങൾ വളരെക്കാലം ആഗ്രഹിക്കുന്ന പ്രധാനപ്പെട്ട വികസന പ്രവർത്തനമാണ് ബൈപ്പാസ് നിർമ്മാണം. ഇപ്പൊ എംഎൽഎ ഇല്ല. പണ്ടുള്ളവർ പറയാറുണ്ട്, പല്ല് പോയാൽ ഗുളിക കൊടുത്താൽ ഗുണമായി. ഞങ്ങളെ സംബന്ധിച്ച് കൂടുതൽ ശക്തമായി ഇടപെടാൻ കഴിയുന്ന ഒരു സന്ദർഭം. അതുകൊണ്ട് സർക്കാരിന്റെ ശ്രദ്ധയിൽ ഇതിനകം തന്നെ ഞങ്ങൾ ഈ കാര്യങ്ങൾ പെടുത്തി കഴിഞ്ഞിട്ടുണ്ട്, ആവശ്യമായ ഇടപെടൽ നടത്തിയിട്ടുണ്ട്. ഞങ്ങൾ മാത്രമല്ല, എൽഡിഎഫിന്റെ നേതാക്കന്മാർ എന്ന നിലയിൽ ഞങ്ങൾ മാത്രമല്ല, ഈ ബൈപ്പാസ് വരണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാ വിഭാഗം ആളുകളെയും, ഈ വികസനം നടന്നു കാണണം എന്നാഗ്രഹിക്കുന്ന എല്ലാ നല്ല മനുഷ്യരെയും ചേർത്ത് നിർത്തി, ജനങ്ങളെ എല്ലാം ഒരുമിച്ച് നിർത്തി ഇക്കാര്യം അടിയന്തരമായി നടപ്പാക്കുക എന്നുള്ളത് നമ്മുടെ ആവശ്യം. ഇനി ഒരു ബൈ ഇലക്ഷൻ വന്നാൽ, ഉപതെരഞ്ഞെടുപ്പ് വന്നാൽ അതിന്റെ നടപടിക്രമങ്ങൾ പോലും പെട്ട് താമസം വരാത്ത വിധത്തിൽ അത് നടപ്പാക്കാൻ കഴിയണം. അതിനുള്ള ഇടപെടലാണ് എൽഡിഎഫ് എന്ന ഞങ്ങൾ നടത്താൻ പോകുന്നത്. അതിന് സഹായിക്കാൻ തയ്യാറുള്ള എല്ലാവരുടെയും സഹകരണം ഞങ്ങൾ വളരെ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുക.
nilambur ബൈപ്പാസ് യാഥാർത്ഥ്യമാക്കും. എൽ.ഡി.എഫ് ജില്ലാ കമ്മിറ്റി, സംസ്ഥാന സർക്കാർ എന്നിവരുടെ സഹകരണത്തോടെയായിരിക്കും ബൈപ്പാസിന്റെ തുടർ പ്രവർത്തികൾ നടത്തുക. എംഎൽഎ ഇല്ലാത്തതുമൂലം ജനങ്ങൾക്ക് പ്രയാസമുണ്ടാവില്ല. നിലമ്പൂരിൽ ഇതിനായി എൽ.ഡി.എഫ് ബദൽ സംവിധാനം ഏർപ്പെടുത്തും. എൽ.ഡി.എഫിലെ മാത്രമല്ല, മറ്റു മുഴുവൻ ജനവിഭാഗങ്ങളുമായി സഹകരിച്ചായിരിക്കും പ്രവർത്തിക്കുക. കഴിഞ്ഞ 8 വർഷം പി.വി. അൻവർ പറഞ്ഞത് യുഡിഎഫ് നിലമ്പൂരിന്റെ വികസനം മുടക്കുന്നു എന്നാണ്. എന്നാൽ ഇപ്പോൾ യുഡിഎഫിൽ ചേക്കേറാൻ വേണ്ടി സിപിഎം ജില്ലാ കമ്മിറ്റിയാണ് വികസനം മുടക്കിയതെന്ന് ആരോപിക്കുന്നു. പല പാർട്ടികളിലും അഭയത്തിനായി ഓടി നടന്ന ശേഷം ഒടുവിൽ തൃണമൂൽ കോൺഗ്രസിൽ അഭയം തേടിയിരിക്കുകയാണിപ്പോൾ. യുഡിഎഫിനെ തൃപ്തിപ്പെടുത്താനാണ് തന്നെ വിജയിപ്പിച്ചവരെ പി.വി. അൻവർ തള്ളി പറയുന്നത്.
PV Anwar MLA ആകും മുൻപ് nilambur, അമരമ്പലം, ചുങ്കത്തറ, മൂത്തേടം, എടക്കര, വഴിക്കടവ്, കരുളായി പഞ്ചായത്തുകൾ LDF ഭരിച്ചിട്ടുണ്ട്. nilambur നഗരസഭയിൽ അൻവർ വീട് കയറിയിറങ്ങിയിട്ടാണ് വോട്ട് കിട്ടിയത് എങ്കിൽ ചേലക്കരയിലെ മുഴുവൻ വീടും കയറിയിട്ട് എത്ര വോട്ട് കിട്ടിയെന്നും നേതാക്കൾ ചോദിച്ചു. വന്യമൃഗ ആക്രമണങ്ങളിൽ മനുഷ്യർ മരിക്കുന്നത് ഏറെ സങ്കടകരമാണ്. അവിടെ പോലും UDFും അൻവറും രാഷ്ട്രീയം കളിക്കുകയാണ്. നിലമ്പൂരിലെ 1535 കോടിയുടെ വികസനം MLA എന്ന നിലയിൽ താൻ കൊണ്ടുവന്നു എന്ന് പറഞ്ഞു തന്നെ LDF സർക്കാർ വികസനത്തിന് എതിരല്ലെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്. LDF സർക്കാരിന്റെ കാലത്ത് ആരോഗ്യ വിദ്യാഭ്യാസ മേഖലകളിൽ ഉൾപ്പെടെ വലിയ നേട്ടമാണ് കൊണ്ടുവന്നത്. ജനങ്ങളിലാണ് LDFന് വിശ്വാസമെന്നും PV അൻവറിന്റെ ചേരിമാറ്റം nilambur മണ്ഡലത്തിൽ ഒരു മാറ്റവും ഉണ്ടാക്കില്ല. PV അൻവറിന്റെ വീരവാദം വെറും ജൽപ്പനങ്ങൾ മാത്രമാണെന്നും നേതാക്കൾ പറഞ്ഞു.
ഗോവിന്ദ മാഷിന്റെ പ്രതികരിച്ചു. അദ്ദേഹം പറഞ്ഞത് ഒരു ചലനവും ഉണ്ടാക്കാൻ പോകുന്നില്ല, നിലമ്പൂരിലും ഒരു ചലനവും, കുറച്ച് വാർത്തകൾ ഇങ്ങനെ വരും എന്നല്ലാതെ ഒരു ചലനം ഉണ്ടാക്കാൻ പോകുന്നില്ല. ഇപ്പൊ പറഞ്ഞല്ലോ, ഇവിടെ മുനിസിപ്പാലിറ്റി, മറ്റ് പഞ്ചായത്തുകൾ അതൊക്കെ LDFന് നഷ്ടപ്പെടും. അദ്ദേഹം വന്നുകൊണ്ട് 8 കൊല്ലം കൊണ്ട് കിട്ടിയതാണ്. 8 കൊല്ലം മുമ്പ് nilambur പഞ്ചായത്ത് LDF എടുത്തിട്ടില്ല. ആർക്കും അറിയാത്തത്? ഈ മണ്ഡലത്തിലെ എല്ലാ പഞ്ചായത്തും അമരമ്പലത്തിൽ എടുത്തിട്ടില്ല. എല്ലാ പഞ്ചായത്തും അദ്ദേഹം കൊണ്ടാണ് അല്ലല്ലോ. അദ്ദേഹം വന്നതുകൊണ്ട് 8 കൊല്ലം എല്ലാ പഞ്ചായത്തും കിട്ടിയോ? ഇല്ലല്ലോ. ഞങ്ങൾ അടുത്ത തെരഞ്ഞെടുപ്പിൽ മുനിസിപ്പാലിറ്റി ആയാലും മറ്റു പഞ്ചായത്തുകളായാലും ജനങ്ങളെ ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ്, വേറെ ആരെയും ബോധ്യപ്പെടുത്തുന്നതല്ല. ജനങ്ങളെ ബോധ്യപ്പെടുത്തി ജനങ്ങളെ അണിനിരത്തി അവരുടെ പിന്തുണയോടുകൂടിയാണ്. ജനങ്ങളാണല്ലോ യജമാനന്മാർ, നമ്മളല്ലോ തീരുമാനം പ്രഖ്യാപിക്കേണ്ടത്. ജനങ്ങൾ വോട്ട് ചെയ്താണോ ജയിക്കുക. ആ ജനങ്ങളെ ബോധ്യപ്പെടുത്തി ജനങ്ങളെ എങ്ങനെ അതിന് അദ്ദേഹം പറയേണ്ട മറുപടിയാണ്.
അൻവറിനെ നിങ്ങളാണ് വലിയ പ്രാധാന്യം കൊടുക്കുന്നത്. 3000 കോടി.
വാർത്താ സമ്മേളനത്തിൽ CPM ജില്ലാ കമ്മിറ്റി അംഗം E Padmakshan, ജനാധിപത്യ കേരള കോൺഗ്രസ് ജില്ലാ president MA Vitaj, CPM area secretary K Mohanan, CPI area secretary M Mujeeb Rahman, Kerala Congress M ജില്ലാ വൈസ് പ്രസിഡന്റ് സക്കറിയ കിനാത്തോപ്പിൽ, INL നിയോജക മണ്ഡലം president Paratti Kunjan, NCP block secretary Baby Vellimuttam എന്നിവർ പങ്കെടുത്തു.
SS Gold, pure gold. SS Group, Nilambur.